നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് ഗൾഫ് ഫോക്കസിലേക്ക് സ്വാഗതം. വിശദമായ വാർത്തകൾ പരിശോധിക്കാം. ഞാൻ Suhail Muhammed. സാമ്പത്തിക മേഖലയിലെ സഹകരണത്തിനുള്ള ധാരണാപത്രത്തിൽ ഖത്തറും സൗദി അറേബ്യയും ഒപ്പുവെച്ചു. ഖത്തർ ധനകാര്യമന്ത്രി അലി ബിൻ അഹമ്മദ് അൽ കുവാരിയും സൗദി ധനകാര്യമന്ത്രി മുഹമ്മദ് അൽ ജദാനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. മൈക്രോ ഇക്കണോമിക് പോളിസി, പൊതുമേഖലാ നിയമങ്ങൾ തുടങ്ങിയ മേഖലകളിൽ സൗദി അറേബ്യയും ഖത്തറും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് ധാരണാപത്രമെന്ന് സൗദി ധനമന്ത്രി മുഹമ്മദ് അൽ ജദാൻ പ്രതികരിച്ചു. PV അൻവറിനെതിരെയുള്ള നിലപാടിൽ മന്ത്രിസഭയിലോ ഇടതുമുന്നണിയിലോ അഭിപ്രായ വ്യത്യാസമില്ലെന്ന് മന്ത്രി KN Balagopal. CPIM ഒപ്പം നിന്നുകൊണ്ട് ഇടതുമുന്നണിയെ ദുർബലപ്പെടുത്തുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നവരെ പിന്തുണയ്ക്കാനാകില്ലെന്നും ധനമന്ത്രി റിയാദിൽ വ്യക്തമാക്കി.
ഞങ്ങൾ ഈ കാര്യം സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും പ്രമുഖ കക്ഷിയല്ലേ, അതിന് മുന്നണിയിലെ പ്രധാന കക്ഷിയല്ലേ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ഈ CPM-ൻ്റെ നേതൃത്വമൊന്നും തമ്മിൽ ഇത്തരം കാര്യത്തിൽ ഒരു വ്യത്യസ്ത അഭിപ്രായമില്ല. ഗവൺമെൻറ്റിൻ്റെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. മന്ത്രിമാരൊരുമിച്ചിരുന്ന്, ഞങ്ങളുടെ മന്ത്രിസഭയിലെ 4 മന്ത്രിമാർ CPI മന്ത്രിമാരല്ലേ, എല്ലാവരും ഒരുമിച്ചിരുന്ന് തീരുമാനം ഒരുമിച്ച് കാര്യങ്ങളെടുത്ത് പോവുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലൊന്നും എന്തെങ്കിലും ഒരു വ്യത്യസ്തതയൊന്നും വന്നിട്ടേ ഇല്ല. ഇനി സൗദിയിൽ നിന്ന് അങ്ങനെ ഒരു വ്യത്യസ്തത കേൾക്കാമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല.
അഴിമതിക്കാരായ ഒരാൾക്കും പാർട്ടിയിലോ മുന്നണിയിലോ തുടരാൻ കഴിയില്ല. പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള പ്രവർത്തകർ പോലും അഴിമതിക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്നവരാണ്. ADGP Ajith കുമാറിനെതിരായി ഉയർന്ന ആരോപണങ്ങളിൽ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ഉടൻ ആവശ്യമായ നിലപാടുകളും നടപടികളും സ്വീകരിക്കും. കേരളത്തിന്റെ പൊതു താൽപര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പൊതുജനങ്ങൾക്ക് കൂടി ബോധ്യമാകുന്ന രീതിയിലായിരിക്കും വിഷയം കൈകാര്യം ചെയ്യുക എന്നും മന്ത്രി വ്യക്തമാക്കി. KSFE പ്രവാസി ചിട്ടിയുടെ പ്രചരണാർത്ഥം സൗദിയിൽ നടത്തുന്ന സന്ദർശനത്തിന്റെ ഭാഗമായാണ് മന്ത്രി റിയാദിലെത്തിയത്. ഇസ്മായിൽ പയ്യോളി, 24, റിയാദ്.
കേരളം നേരിടുന്ന പ്രധാന വെല്ലുവിളികളിൽ ഒന്ന് യുവതലമുറയുടെ കുടിയേറ്റ മനോഭാവമാണെന്ന് doctor Shashi Tharoor MP. OICC Kuwait നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ശശി തരൂർ.
ഹ്രസ്വ സന്ദർശനാർത്ഥം കുവൈറ്റിലെത്തിയ തിരുവനന്തപുരം MP Sasi തരൂരിന് OICC Kuwait സ്വീകരണം നൽകി. OICC national president Varghese Puthukkulangara അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശശി തരൂർ സദസ്സിനെ അഭിസംബോധന ചെയ്തു. സംഗമത്തിൽ പങ്കെടുത്തവർക്ക് ചോദ്യങ്ങൾ ഉന്നയിക്കാനും നേരിടുന്ന വിഷയങ്ങൾ അവതരിപ്പിക്കാനും അദ്ദേഹം അവസരം നൽകി. കുവൈറ്റിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഒരു എയർലൈൻ മാത്രമേ നേരിട്ട് സർവീസ് നടത്തുന്നുള്ളൂ എന്ന പ്രധാന വിഷയം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന് അദ്ദേഹം അറിയിച്ചു. യുവതലമുറയുടെ മൈഗ്രേഷൻ മനസ്ഥിതി സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് കേരളം നേരിടുന്ന പ്രധാന വെല്ലുവിളികളിൽ ഒന്നാണിതെന്നും വ്യവസായങ്ങൾ ആരംഭിക്കാനുള്ള മാർഗങ്ങൾ എളുപ്പമാക്കി വ്യവസായ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിച്ചാൽ മാത്രമേ ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ തടയിടാൻ കഴിയുകയുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. വിദേശങ്ങളിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ, കാലികമായ കേരള രാഷ്ട്രീയ സംബന്ധമായ വിഷയങ്ങൾ എന്നിവ സംബന്ധിച്ചും സദസ്സിൽ നിന്നും ഉയർന്ന ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറഞ്ഞു. ഇക്ബാൽ പൊക്കുന്ന് ആശംസകൾ അർപ്പിച്ച ചടങ്ങിൽ BS Pillai സ്വാഗതവും ബിനു ചേമ്പാലയം നന്ദിയും രേഖപ്പെടുത്തി. OICC പ്രവർത്തകരും മാധ്യമപ്രവർത്തകരും ചടങ്ങിൽ സംബന്ധിച്ചു. ജലിൻ തൃപ്രയാർ, 24 കുവൈറ്റ്.
ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് പീപ്പിൾ ബ്ലഡ് ഡൊണേഷൻ ആർമി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ദമാം സെൻട്രൽ ബ്ലഡ് ബാങ്കിൽ നടന്ന ക്യാമ്പ് PBDA Saudi coordinator Shinoj Karunagappally രക്തദാനം നടത്തി ഉദ്ഘാടനം ചെയ്തു. സിദാൻ മലപ്പുറം, സമ്മദ് തേവലക്കര, അൻവർ എറണാകുളം, അസീം വട്ടപ്പറമ്പ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഖത്തർ ഇന്ത്യൻ എംബസിയുടെ അനുബന്ധ സംഘടനയായ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ബെനവലന്റ് ഫോറം 40-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ബൈക്ക് ഡെലിവറി ബോയ്സിനും ലിമോസിൻ ടാക്സി ഡ്രൈവർമാർക്കുമായി ഡ്രൈവിംഗ് സുരക്ഷാ അവബോധ സെമിനാർ സംഘടിപ്പിച്ചു. ICBF Kanchani ഹാളിൽ നടന്ന സെമിനാറിൽ 180ഓളം പേർ പങ്കെടുത്തു. ഡ്രൈവിംഗ് നിയമങ്ങളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുക വഴി റോഡ് സുരക്ഷ പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമാക്കിയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ഇന്ത്യൻ എംബസി ഫസ്റ്റ് സെക്രട്ടറി ഐസ് സിംഗാൾ മുഖ്യാതിഥിയായിരുന്നു. ICBF president Shanavas ബാവ അധ്യക്ഷനായിരുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിലെ ട്രാഫിക് ബോധവൽക്കരണ വിഭാഗം ഓഫീസർ ഫസ്റ്റ് ലഫ്റ്റനന്റ് ഹമൽ സലീം അൽ നഹാബ്, ആഭ്യന്തര മന്ത്രാലയത്തിലെ community reach out office coordinator Faisal Hudawi എന്നിവർ പങ്കെടുത്തു. OICC Dammam regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ ഗാന്ധി സ്മൃതി സംഗമവും ദേശരക്ഷാ പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. റീജിയണൽ പ്രസിഡന്റ് EK സലീമിന്റെ അധ്യക്ഷതയിൽ Saudi national committee president Biju Kallumala ഉദ്ഘാടനം ചെയ്തു. ജോൺ കോഷി, റഫീഖ് കൂട്ടിലങ്ങാടി, ഷിജില ഹമീദ്, ഡോക്ടർ സിന്ധു ബിനു, ഷംസു കൊല്ലം എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഷിയാബ് കായംകുളം സ്വാഗതവും ട്രഷറർ പ്രമോദ് പൂപ്പാല നന്ദിയും പറഞ്ഞു. Strong Hearts Bright Future Inspiring Youth എന്ന തലക്കെട്ടിൽ യുവജന സംഘടനയായ ഖത്തർ യൂത്ത് ഫോറം നസീം ഹെൽത്ത് കെയറുമായി സഹകരിച്ച് നടത്തുന്ന ഫിറ്റ്നസ് ചാലഞ്ചിന് തുടക്കം. ഈ മാസം 31 വരെ നീണ്ടു നിൽക്കുന്ന ചലഞ്ചിൽ 5 ലക്ഷം സ്റ്റെപ്സ് ആണ് ചലഞ്ചായി നിശ്ചയിച്ചിട്ടുള്ളത്. വിജയികളാകുന്ന 100 പേർക്ക് വിവിധ സമ്മാനങ്ങൾ ലഭിക്കും. പേസർ ആപ്ലിക്കേഷൻ വഴി നടക്കുന്ന ചലഞ്ചിൽ ഇതിനോടകം 500-ലധികം ആളുകൾ രജിസ്റ്റർ ചെയ്തതായി സംഘാടകർ അറിയിച്ചു. ഇതര മതങ്ങളോട് ബഹുമാനം പാലിക്കുക എന്ന മഹാത്മാഗാന്ധിയുടെ സന്ദേശം ഈ കാലഘട്ടത്തിലേറെ പ്രസക്തമാണെന്ന് മുൻ ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി ശ്യാം ശരൺ. റിയാദിൽ ഇന്ത്യൻ എംബസിയിൽ സംഘടിപ്പിച്ച ഗാന്ധി ജയന്തി ദിന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ശ്യാം ശരൺ.
Love and kindness of peace is common to all religions, and therefore there should be in all of us, while we respect our own religion, we must also respect other religions. Learn to embrace that message of love and kindness from other religions as
അടിയുറച്ച ഒരു ഹിന്ദു വിശ്വാസി എന്നതിൽ അഭിമാനം കൊള്ളുമ്പോഴും സർവ്വമതങ്ങളെയും ബഹുമാനിക്കുക എന്ന നിലപാടായിരുന്നു ഗാന്ധിജിയുടേത്. സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ആ സന്ദേശം ഉൾക്കൊള്ളുക എന്നത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ സൗദിയിലെ ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ സുഹൈൽ ഇജാസ് ഖാൻ ആമുഖ പ്രഭാഷണം നടത്തി. സൗദിയിലെ ജിബൂട്ടി സ്ഥാനപതി ദിയാവുദ്ദീൻ ബംക്രാമ, മേഖലയിലെ യൂണിസെഫ് പ്രതിനിധി അൽ തയ്യബ് ആദം, വിവിധ രാജ്യങ്ങളിലെ സ്ഥാനപതിമാർ, നയതന്ത്ര ഉദ്യോഗസ്ഥർ എന്നിവരും ഇന്ത്യൻ സമൂഹത്തിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. ആധുനിക ലോകത്ത് അഹിംസാ ദിനത്തിന്റെ പ്രാധാന്യവും ഗാന്ധിജി പകർന്നു നൽകിയ സന്ദേശങ്ങളുടെ പ്രസക്തിയും ചടങ്ങിൽ സംസാരിച്ചവർ ഉയർത്തിക്കാട്ടി. ഗാന്ധിജിയുടെ സന്ദേശങ്ങൾ ഉൾപ്പെടുത്തി ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച സ്കിറ്റും ഗാനങ്ങളും പരിപാടികൾക്ക് മികവേകി. ഇസ്മായിൽ പയ്യോളി, 24, റിയാദ്.
ദമാമിലെ തൃശൂരുകാരുടെ കൂട്ടായ്മയായ തൃശൂർ നാട്ടുകൂട്ടം പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ടൈസൺ ആൻഡോയാണ് പുതിയ പ്രസിഡന്റ്. സെക്രട്ടറിയായി ജവഹർ ഹുസൈനെയും ട്രഷററായി കൃഷ്ണദാസിനെയും തെരഞ്ഞെടുത്തു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തിവരുന്ന Thrissur Premier League Season 5 October 24, 25 തീയതികളിൽ വിപുലമായി നടത്തുന്നതിനും യോഗത്തിൽ തീരുമാനമായി. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാകിസ്ഥാനിലേക്ക്. ഈ മാസം 15, 16 തീയതികളിൽ ഇസ്ലാമാബാദിലാണ് സന്ദർശനം. ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കും. പശ്ചിമേഷ്യയിലെ സാഹചര്യത്തിൽ തുടർച്ചയായി ഇന്ത്യ ആശങ്ക രേഖപ്പെടുത്തി.
ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പാകിസ്ഥാനിലേക്ക് പോകുന്ന ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നയിക്കും. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ അതിർത്തികളിലെ ഭീകരവാദത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ വിമർശനമുന്നയിച്ച സാഹചര്യത്തിൽ കൂടിയാണ് സന്ദർശനം. പശ്ചിമേഷ്യയിലെ സാഹചര്യം ആശങ്കപ്പെടുത്തുന്നതെന്നും വിദേശകാര്യ മന്ത്രാലയം. നിലവിൽ ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കേണ്ട സാഹചര്യമില്ലെന്നും വ്യക്തമാക്കി. ഇറാൻ, ഇസ്രയേൽ രാജ്യങ്ങളിലേക്ക് വിമാന സർവീസുകൾ ഉള്ളതിനാൽ നാട്ടിലേക്ക് മടങ്ങിവരേണ്ടവർക്ക് അത് പ്രയോജനപ്പെടുത്താമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. സാഹചര്യം സൂക്ഷ്മമായി ഇന്ത്യ നിരീക്ഷിച്ചു വരികയാണ്. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ സുരക്ഷ സംബന്ധിച്ച ക്യാബിനറ്റ് കമ്മിറ്റി യോഗവും ചേർന്നു. ദുരിത പശ്ചാത്തലം, ഇന്ത്യയെ ബാധിക്കാനിടയുള്ള പ്രത്യാഘാതങ്ങൾ എന്നിവ യോഗത്തിൽ ചർച്ചയായി. 24 ഡൽഹി.
ദ ഹിന്ദു പത്രത്തിലെ അഭിമുഖ വിവാദത്തിൽ ഉരുണ്ടുകളിച്ച് CPIM. മുഖ്യമന്ത്രി പറയാത്ത ഭാഗം എങ്ങനെ ഉൾപ്പെട്ടെന്ന ചോദ്യത്തിന് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വ്യക്തമായ ഉത്തരമില്ല. തെറ്റായ വാർത്തയാണെന്ന പത്രത്തിന്റെ തിരുത്തലോടെ വിവാദം അവസാനിച്ചെന്നും MV ഗോവിന്ദന്റെ വിശദീകരണം. PV അൻവറിന്റെ ആരോപണങ്ങൾ തള്ളിയ CPIM സംസ്ഥാന സെക്രട്ടറി കേരള പോലീസ് മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന സംവിധാനമാണെന്ന് അവകാശപ്പെട്ടു. സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ ഉണ്ടാക്കുന്ന ക്രമസമാധാന പ്രശ്നങ്ങളിൽ ഇടപെടാതിരിക്കാൻ പോലീസിന് കഴിയില്ലെന്നും MV Govindan വിശദീകരിച്ചു.
മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ, മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ ഉൾപ്പെടുത്തിയത് ശരിയായില്ല എന്ന് തന്നെ അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ.
മുഖ്യമന്ത്രി ചിരിച്ചു തള്ളിയതിനപ്പുറം ഒരടി സെക്രട്ടറിയും കടന്നില്ല. സർക്കാരിന് PR ഏജൻസിയില്ല. ദേവ്കുമാറിന്റെ മകനാണ് അഭിമുഖത്തിന് ഇങ്ങോട്ട് സമീപിച്ചത്. വാർത്ത തെറ്റായി നൽകിയതിന് പത്രം ഖേദം പ്രകടിപ്പിച്ചു. അതോടെ വിവാദം അവസാനിക്കേണ്ടതാണ്. ഇപ്പോൾ നടക്കുന്നത് ഇടതുവിരുദ്ധ മാധ്യമങ്ങളുടെ അനാവശ്യ വിവാദമാണെന്നും MV Govindan.
നമുക്കെല്ലാം പരിചയമുള്ള സുബ്രഹ്മണ്യം എന്ന് പറയുന്ന ഡൽഹിയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ റിലയൻസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹവുമായിട്ട് സംസാരിച്ച് ഇങ്ങനെ ഒരു അഭിമുഖത്തിന് സാധ്യതയുണ്ട്, കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ അതും കൊടുക്കുന്നതിന് എന്താ പ്രയാസമുള്ളത്? അല്ല, PR ഏജൻസിയായിട്ട് ഞങ്ങൾ യാതൊരു ബന്ധവുമില്ല. ഇല്ലാതെ ഞങ്ങൾ അംഗീകരിക്കാൻ പറ്റുമോ? ആരെങ്കിലും പറഞ്ഞാൽ PR എന്ത് PR?
തെറ്റുതിരുത്താൻ ഹിന്ദു പത്രം കാണിച്ച മാന്യത കേരളത്തിലെ മാധ്യമങ്ങൾ കാണിക്കാറില്ലെന്ന് വിമർശിച്ച Secretary PR ഏജൻസിയാണ് അഭിമുഖത്തിന് ക്ഷണിച്ചതെന്ന ഹിന്ദുവിന്റെ വിശദീകരണത്തെ തള്ളുന്നു.
എന്ത് PR? നിങ്ങളുടെ ഏത് PR? ഞാനിനി അതിന് വിശദീകരിക്കുന്നില്ല, വെറുതെ ആവശ്യമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുക.
എന്നാൽ ആരാണ് തെറ്റായ വാർത്ത എഴുതി നൽകിയെന്ന ചോദ്യത്തിന് ഉത്തരമില്ല.
നിങ്ങൾക്ക് മലയാള മനോരമക്ക് ഇതേ അല്ല, ആരാ എഴുതി കൊടുത്തതെന്ന് ഇപ്പോഴും വ്യക്തമല്ലല്ലോ. അത് തെറ്റായ രീതിയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു.
ആ കേക്ക് തെറ്റായ രീതിയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. ആ പ്രസിദ്ധീകരിച്ചതിൻ്റെ ഭാഗമായിട്ട് ആ പത്രം ഖേദം പ്രകടിപ്പിച്ചു. അത്രയേ അതിൽ നമ്മൾ കാണേണ്ടിയുള്ളൂ.
പാർട്ടിയും മുഖ്യമന്ത്രിയും തള്ളുമ്പോഴും PR വിവാദത്തിൽ ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. Z+ സുരക്ഷയുള്ള മുഖ്യമന്ത്രി അഭിമുഖം നൽകുമ്പോൾ പുറത്തുനിന്ന് ഒരാൾക്ക് കടന്നുവരാനാകുമോ? വൻ വിവാദമായ ഭാഗങ്ങൾ അഭിമുഖത്തിൽ തിരുകിക്കയറ്റിയത് ആരാണ്? മുഖ്യമന്ത്രിക്ക് PR agency ഇല്ലെങ്കിൽ എന്തുകൊണ്ട് അവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല? ചോദ്യങ്ങൾക്ക് മുന്നിൽ ഒഴിഞ്ഞുമാറുമ്പോഴും വരും ദിവസങ്ങളിൽ നിയമസഭയിലടക്കം PR കത്തുമെന്നുറപ്പ്. 24 തിരുവനന്തപുരം.
തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ ADGP MR Ajith കുമാറിന് വീഴ്ചയുണ്ടായെന്ന് വിലയിരുത്തി CPIM. അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി വരുമെന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ പാർട്ടി സെക്രട്ടറി MV Govindan വ്യക്തമാക്കി. അഭിമുഖ വിവാദവുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യത്തിനും PR ഇല്ല എന്നൊറ്റ വാചകത്തിൽ മുഖ്യമന്ത്രി മറുപടി ഒതുക്കി.
പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട DGP റിപ്പോർട്ടിലെ ADGP MR Ajith കുമാറിനെതിരെയുള്ള പരാമർശമാണ് വീഴ്ചയുണ്ടെന്ന് വിലയിരുത്തുന്നതിലേക്ക് CPM-നെ നയിച്ചത്. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണത്തിന് ശേഷം നടപടി ഉറപ്പാക്കും. CPM സംസ്ഥാന കമ്മിറ്റിയിൽ MV ഗോവിന്ദനാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
തെറ്റായ നിലപാട് സ്വീകരിക്കുന്ന ആരായാലും, ഏതുയർന്ന ഉദ്യോഗസ്ഥനായാലും സ്വതന്ത്രവും നിഷ്പക്ഷവുമായ അന്വേഷണം നടത്തുകയും കുറ്റക്കാരാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞാൽ കർക്കശമായ നടപടി സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏത് ഗവൺമെൻറ്റും ചെയ്യേണ്ടുന്ന ഏറ്റവും ശരിയായ മാതൃക. അപ്പോൾ RSSൻ്റെ രാഷ്ട്രീയ താല്പര്യമാണ് ഇത്തരമൊരു സ്ഥിതിവിശേഷത്തിലേക്ക് പൂരത്തെ എത്തിച്ചത് എന്നാണ് കാണുന്നത്.
സംസ്ഥാന കമ്മിറ്റിയിൽ PR ആരോപണം മുഖ്യമന്ത്രി പാടെ നിഷേധിച്ചു. എല്ലാ ചോദ്യങ്ങൾക്കും PR ഇല്ല എന്ന ഒറ്റ മറുപടി. അഭിമുഖത്തിനായി TK ദേവകുമാറിന്റെ മകൻ നിരന്തരം സമീപിക്കുമായിരുന്നുവെന്നും സുബ്രഹ്മണ്യൻ ഫ്രീലാൻസ് മാധ്യമപ്രവർത്തകനാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. PR-ന് വേണ്ടി ആരെയും നിയോഗിക്കുകയോ ആർക്കും പണം കൊടുക്കുകയോ ചെയ്തിട്ടില്ലെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. CPI സമ്മർദ്ദത്തിൽ പാർട്ടിയുടെ നിലപാട് മാറ്റമാണ് ADGPയെ തള്ളുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചത്. 24 തിരുവനന്തപുരം.
GULF FOCUS തുടരുന്നു. കോതമംഗലത്തിനടുത്ത് ഭൂതത്താൻകെട്ടിൽ ഷൂട്ടിങ്ങിനായി എത്തിച്ച ആനകൾ തമ്മിൽ ഏറ്റുമുട്ടി. പരിക്കേറ്റ പുതുപ്പള്ളി സാധു ആന കാട്ടിലേക്ക് ഓടിപ്പോയി. ഭൂതത്താൻകെട്ട് തുണ്ടം ഫോറസ്റ്റ് റേഞ്ചിലാണ് സംഭവം. ആനക്കായുള്ള തെരച്ചിൽ ഇന്നത്തേക്ക് അവസാനിപ്പിച്ചു. തെലുങ്ക് സിനിമയുടെ ഷൂട്ടിങ്ങിനായി കൊണ്ടുവന്ന ആനകളാണ് ഏറ്റുമുട്ടിയത്. അശ്വിൻ ബലായി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വൈകുന്നേരം 5 മണിയോടുകൂടിയാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഭൂതത്താൻകെട്ട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുന്നിൽ ഈ ആനകളെ ഉൾപ്പെടുത്തിയുള്ള തെലുങ്ക് ചിത്രത്തിന്റെ ഒരു ഷൂട്ടിംഗ് നടക്കുന്നത്. അവിടെ നിന്ന് രാവിലെ മുതൽ ആരംഭിച്ച ഒരു സിനിമാ ചിത്രീകരണമാണ്. അവിടെ നിന്ന് വൈകുന്നേരം 5 മണിയോടുകൂടി ഈ സിനിമയുടെ ചിത്രീകരണം അവസാനിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ ആനകളെ വാഹനത്തിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് കോട്ടയത്ത് നിന്നുള്ള പുതുപ്പള്ളി സാധു മറ്റ് രണ്ട് ആനകളുമായി ഒരു ഏറ്റുമുട്ടലിൽ ഏർപ്പെടുന്നത്. അത് നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലത്ത് വെച്ചാണ് ആ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നത്. അവിടെ നിന്ന് ഈ പുതുപ്പള്ളി സാധുവിന് സാരമായ പരിക്ക് ഈ ഇവിടെ നിന്നുണ്ടായ ഏറ്റുമുട്ടലിൽ ഉണ്ടാകുന്നു. പിന്നീട് ഈ കാണുന്ന വഴിയാണ് പുതുപ്പള്ളി സാധു ഈ ഉൾക്കാട്ടിലേക്ക് പോയത് എന്നുള്ളതാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും നാട്ടുകാരുമടക്കം വ്യക്തമാക്കുന്നത്. ഇവിടെ നിന്ന് എങ്ങനെയാണ്, എവിടേക്കാണ് ഈ സാധു ഓടിയത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയും ഇതുവരെ ലഭിച്ചിട്ടില്ല. രാത്രി ഏകദേശം ഒരു 9 മണി വരെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും ഒപ്പം ഈ പുതുപ്പള്ളി സാധുവിൻ്റെ പാപ്പാന്മാരുടെയും ഒക്കെ സാന്നിധ്യത്തിൽ കാട്ടിലേക്ക് കയറിയുള്ള തിരച്ചിലുണ്ടായിരുന്നു. ആ തിരച്ചിലൊന്നും ഒരു സാന്നിധ്യവും ഈ കാട്ടിൽ കണ്ടെത്താൻ അവർക്കായിട്ടില്ല. അതിൽ നിന്നും മനസ്സിലാക്കുന്നത് ഈ കാട്ടിൽ മനുഷ്യർക്ക് സഞ്ചരിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്കുള്ള വനമേഖലയിലേക്ക്, അതായത് ഉൾവനത്തിലേക്ക് ഈ പുതുപ്പള്ളി സാധു പോയിട്ടുണ്ട് എന്നുള്ള ഒരു സൂചനകളാണ് അതിൽ നിന്നും ലഭിക്കുന്നത്. എന്തായാലും നാളെ പുലർച്ചെ 6:30 പുതുപ്പള്ളി സാധുവിന് വേണ്ടിയുള്ള കൂട്ടമായ തെരച്ചിൽ പോലീസിന്റെയും ഫോറസ്റ്റിന്റെയും ഒപ്പം ഈ പുതുപ്പള്ളി സാധുവിന്റെ പാപ്പാന്മാരുടെ ഒക്കെ സാന്നിധ്യത്തിൽ ആ തെരച്ചിൽ പുനരാരംഭിക്കും. അതിലൊരു ശുഭസൂചന, ആനയെ തിരികെ കണ്ടെത്താനുള്ള ഒരു തീരുമാനത്തിലേക്കൊക്കെ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താകും ആനയുടെ അവസ്ഥ എന്നുള്ള കാര്യത്തിലൊക്കെ ആശങ്കയുണ്ട്. ഏറെ നാളുകളായി നാടുമായി ബന്ധപ്പെട്ട ജീവിക്കുന്ന ആനയാണ്. അത് വീണ്ടും ഒരു ഉൾക്കാട്ടിലേക്ക്, വെളിച്ച സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത ഉൾക്കാട്ടിലേക്ക് പോയതിൻ്റെ ആശങ്ക ആനയുമായി ബന്ധപ്പെട്ട ആനയുടെ ഉടമകളടക്കം പങ്കുവെക്കുന്നുമുണ്ട്. എന്തായാലും പുലർച്ചെ 6:30 വീണ്ടും ആനയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ആരംഭിക്കും.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകിയ എസ്റ്റിമേറ്റ് കണക്കിന്റെ മാനദണ്ഡം അറിയിക്കണമെന്ന് ഹൈക്കോടതി. മൃതദേഹങ്ങൾ സംസ്കരിച്ചതിന്റെ ചെലവ് സർക്കാർ ഹാജരാക്കണം. കേരളത്തിന് ദുരിതാശ്വാസ സഹായം നൽകുന്നതിൽ കേന്ദ്രം നിലപാട് അറിയിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. വയനാട് ഉരുൾപൊട്ടൽ കേസ് പരിഗണിക്കുന്നതിനിടെയാണ് സർക്കാരിന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം. എസ്റ്റിമേറ്റ് തുക കണക്കാക്കുമ്പോൾ എങ്ങനെ തുക വകയിരുത്തുമെന്നത് കൃത്യമായി വേണം. ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചതിന്റെ ചെലവ് സർക്കാർ ഹാജരാക്കണം. മൃതദേഹം സംസ്കരിക്കാൻ ഭൂമി ഏറ്റെടുത്തതിന് ചെലവായ തുകയും അറിയിക്കണം. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്നും പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സഹായം ലഭ്യമാക്കാൻ നിർദ്ദേശിക്കണമെന്ന് അമിക്കസ് ക്യൂറി കോടതിയോട് അഭ്യർത്ഥിച്ചു. തുടർന്ന് കേരളത്തിന് ദുരിതാശ്വാസ സഹായം നൽകുന്നതിൽ കേന്ദ്രം നിലപാട് അറിയിക്കണമെന്നും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. 24 കൊച്ചി. 56 വർഷം മുമ്പ് ഹിമാചൽ പ്രദേശിൽ വിമാനാപകടത്തിൽ വീരമൃത്യു വരിച്ച സൈനികൻ തോമസ് ചെറിയാന്റെ മൃതദേഹം സംസ്കരിച്ചു. പൂർണ്ണ സൈനിക ബഹുമതികളോടെയായിരുന്നു ജന്മനാടായ പത്തനംതിട്ടയിലെ സംസ്കാര ചടങ്ങ്. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലെ നിരവധി പേർ തോമസ് ചെറിയാൻ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി.
അരനൂറ്റാണ്ട് മുൻപ് രാജ്യത്തിനായി ജീവൻ വെടിഞ്ഞ സൈനികന് സമാനതകളില്ലാത്ത യാത്രയയപ്പാണ് ജന്മനാട് നൽകിയത്. രാവിലെ 10 മണിയോടെ തിരുവനന്തപുരം പാങ്ങോട് സൈനിക ക്യാമ്പിൽ നിന്നും ജന്മനാടായ ഇലന്തൂരിൽ തോമസ് ചെറിയാന്റെ മൃതദേഹം എത്തിച്ചു.
ഇലന്തൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്ന് വീട്ടിലേക്കുള്ള വിലാപയാത്രയിൽ ഒരു നാടാകെ പങ്കാളികളായി. സൈനിക വാഹനത്തിലെത്തിച്ച മൃതദേഹം സഹോദരനുൾപ്പെടെ ബന്ധുക്കൾ ഏറ്റുവാങ്ങി. ഗാർഡ് ഓഫ് ഓണർ നൽകി കേരള പോലീസിന്റെ ആദരം. വീട്ടിൽ നിന്ന് കാരൂർ സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് പള്ളിയിലേക്കുള്ള വിലാപയാത്രയിലും നൂറുകണക്കിന് പേർ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ നിന്ന് നിരവധി പേർ തോമസ് ചെറിയാന് ആദരാഞ്ജലി അർപ്പിക്കാനെത്തി. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ അനുശോചന സന്ദേശം ആന്റോ ആന്റണി MP വായിച്ചു. മതപരമായ ചടങ്ങുകൾക്ക് ശേഷം സൈന്യത്തിന്റെ ഗാർഡ് ഓഫ് ഓണർ. ആയിരങ്ങളുടെ സ്നേഹമേറ്റുവാങ്ങി തോമസ് ചെറിയാൻ ഇനി ജന്മനാട്ടിൽ അന്ത്യവിശ്രമം. 24 പത്തനംതിട്ട.
സംസ്ഥാനത്തെ ESI ഡിസ്പെൻസറികളിൽ നിന്ന് റഫറൻസ് രേഖ ലഭിക്കാതെ ബുദ്ധിമുട്ടിലായ രോഗികൾ. സെർവർ തകരാറിലായതോടെ സ്വകാര്യ ആശുപത്രികളിൽ വലിയ പണം കൊടുത്ത് ചികിത്സ ഉറപ്പാക്കേണ്ട അവസ്ഥയാണ്. തകരാറ് പരിഹരിക്കാൻ നടപടികൾ തുടരുകയാണെന്നാണ് അധികൃതരുടെ വിശദീകരണം.
ഇത് ലാസ്റ്റ് തേഴ്സ്ഡേ മുതൽ ഓൺലൈൻ റെഫറൻസ് പേപ്പറിൻ്റെ പോർട്ടൽ വർക്ക് സസ്പെൻഡ് ആയിട്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ 8 ദിവസമായി. ഇതുവരെ ഈ പ്രോബ്ലം ഒന്ന് സോർട്ട് ഔട്ട് ചെയ്യാൻ ആരെക്കൊണ്ടും പറ്റിയിട്ടില്ല. വീക്ക്ലി ത്രൈസ് ടൈം ഡയാലിസിസ് ഉള്ളതാണ്. ഞാൻ പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം എനിക്ക് ഡയാലിസിസ് ചെയ്യാൻ പറ്റുള്ളൂ. റെഫർ പേപ്പർ കിട്ടിയെങ്കിൽ മാത്രമേ ഹോസ്പിറ്റലിൽ പേപ്പർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ഇത് പേപ്പർ അക്സെപ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഡയാലിസിസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് ചെയ്യുന്നത്.
ഇത് ഷാജി പി വർഗീസ്. വൃക്ക സംബന്ധമായ അസുഖങ്ങൾ മൂലം ഏറെ നാളായി ചികിത്സയിലാണ്. ആഴ്ചയിൽ 3 തവണ ഡയാലിസിസ് ചെയ്യണം. ESI ആശുപത്രികളിൽ നിന്ന് റഫറൻസ് രേഖയുണ്ടെങ്കിൽ മാത്രമേ സ്വകാര്യ ആശുപത്രികളിൽ സൗജന്യ ചികിത്സ ലഭ്യമാകൂ. റഫർ ചെയ്യേണ്ട ബിൽ പ്രോസസിംഗ് ഏജൻസിയുടെ പ്രവർത്തനം തകരാറിലാണ്. കഴിഞ്ഞ മാസം 26 മുതലാണ് സെർവർ തകരാറിലായത്. കടലാസിൽ എഴുതി നൽകി താൽക്കാലിക പരിഹാരമുണ്ടാക്കുന്നത് പ്രായോഗികവുമല്ല. അസാധാരണ സാഹചര്യമാണെന്നും സാങ്കേതിക തകരാർ പരിഹരിക്കുന്നതിന് നടപടികൾ പുരോഗമിക്കുന്നതായും ESI അധികൃതർ വിശദീകരിക്കുന്നു. ഡയാലിസിസ് ഉൾപ്പെടെയുള്ള ചികിത്സ വേണ്ടിവരുന്ന ഷാജിയെപ്പോലുള്ളവരാണ് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. 24 കൊച്ചി.
കേരള പത്രപ്രവർത്തക യൂണിയന്റെ 60ാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് വിളംബര സന്ധ്യ നടന്നു. എറണാകുളം ഗാന്ധി സ്ക്വയറിൽ സംഘടിപ്പിച്ച വിളംബര സന്ധ്യ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ശബ്ദമില്ലാത്തവരുടെ നാവായി മാധ്യമങ്ങൾ മാറണമെന്ന് ജസ്റ്റിസ് ദേവരാമചന്ദ്രൻ പറഞ്ഞു. വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടായി മാറുന്ന കാലഘട്ടത്തിൽ കാര്യഗൗരവത്തോടെയുള്ള സമീപനമാണ് മാധ്യമപ്രവർത്തകർ സ്വീകരിക്കേണ്ടതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
ഇപ്പോൾ സത്യം പറഞ്ഞാൽ വാളെടുത്തവൻ വെളിച്ചപ്പാടെന്ന് പറയുന്നത് പോലെ സോഷ്യൽ മീഡിയയിൽ പൊങ്ങി വരുന്നുവെങ്കിലും ഒരു റിയൽ പ്രസ് എന്ന് പറയുന്നത് റിസർച്ച്ഡ് ആയിട്ടുള്ള ഒരു ഒപ്പീനിയനും ഒരു വ്യൂ ആണ്. അത് നിങ്ങൾക്ക് ഇനിയും സാധിക്കട്ടെ എന്ന് തന്നെ എൻ്റെ പ്രാർത്ഥന. കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ എത്ര ശബ്ദങ്ങൾ പൊങ്ങി വരുന്നുണ്ട്, എത്ര ശബ്ദങ്ങൾ പൊങ്ങി വരാൻ സമ്മതിക്കുന്നുണ്ടെന്നുള്ളത് വളരെ വലിയൊരു ചോദ്യമാണ്.
എറണാകുളം ഉദയംപേരൂരിൽ മുൻ CPIM അംഗത്തിന്റെ നേതൃത്വത്തിൽ 50-ലധികം ഇടത് പ്രവർത്തകർ കോൺഗ്രസിലേക്ക് മാറുന്നു. CPIM area committee അംഗവും മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ നേതാവുമായിരുന്ന ML സുരേഷിന്റെ നേതൃത്വത്തിലാണ് പാർട്ടി മാറ്റം. 1000 പേരെ പങ്കെടുപ്പിച്ച് നടത്തുന്ന പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് VD സതീശിൽ നിന്ന് അംഗത്വം സ്വീകരിക്കും. CPIM local committee അംഗങ്ങളും പോഷക സംഘടനാ ഭാരവാഹികളും തനിക്കൊപ്പം ഉണ്ടാകുമെന്ന് ML Suresh പറഞ്ഞു.
ഞാനിപ്പോൾ ഒരു 3 വർഷമായി ഈ പാർട്ടിയിൽ നിന്ന് അകന്നു നിൽക്കുകയാണ്. പശ്ചാത്തലം വേറെ ഒരു നടപടി എന്നെ സംബന്ധിച്ച് എനിക്ക് ഇത് ഉണ്ടായിട്ടില്ല. ഞങ്ങളിപ്പോൾ പ്രധാന പ്രവർത്തകരായിട്ട് വരുന്നത് ഏകദേശം ഒരു 50ഓളം വരുന്ന ആളുകൾ ഞങ്ങൾ പോകുന്നുണ്ട്. വർഗ ബഹുജന സംഘടനകളുടെ പ്രവർത്തകരെല്ലാം കൂടെ കൂടുമ്പോൾ ഏകദേശം 10-75ഓളം വരുന്ന ആളുകൾ ആ രൂപത്തിൽ വരുന്നുണ്ട്. എന്നാലും ഞങ്ങളുടെ അനുഭാവികൾ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, ഞങ്ങളുടെ അത്ഭുതകാംക്ഷികളെല്ലാം കൂടെ ചേരുമ്പോൾ ഞങ്ങളൊരു 1000 പേരുടെ പ്രകടനം ഈ CPM വിട്ടുപോകുന്ന ആളുകളുടെ ഇടപെടലിൻ്റെ ഭാഗമായി ഈ ഉദയംപേരൂർ ഗ്രാമത്തിൽ നടത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ന് BJPയുടെ വർഗീയ രാഷ്ട്രീയത്തെ തടയാൻ ഈ രീതിയിലെങ്കിലുമുള്ള ഒരു മൂവ്മെൻറ്റായി മാറാൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഷിരൂർ മണ്ണിടിച്ചിൽ മരിച്ച അർജുന്റെ സഹോദരി അഞ്ജുവിന്റെ സൈബർ ആക്രമണ പരാതിയിൽ ലോറിയുടമ മനാഫിനെതിരെ കേസെടുത്ത് പോലീസ്. സമൂഹത്തിൽ സ്പർദ്ധ വളർത്താൻ ശ്രമിച്ചെന്നാണ് FIR. ശിക്ഷിക്കപ്പെട്ടാലും താൻ അർജുന്റെ കുടുംബത്തിനൊപ്പമാണെന്ന് മനാഫ് പ്രതികരിച്ചു. അതിനിടെ മനാഫ് ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയുമായി കോഴിക്കോട് സ്വദേശിയായ തടിമില്ലുടമ രംഗത്തെത്തി.
വൈകാരികത ചൂഷണം ചെയ്ത് പണപ്പിരിവ് നടത്തുന്നു എന്നതുൾപ്പെടെ മനാഫിന് നേരെ അർജുന്റെ കുടുംബം ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെ വ്യാപക സൈബർ ആക്രമണമാണ് കുടുംബം നേരിടുന്നത്. കഴിഞ്ഞ ദിവസം അർജുന്റെ സഹോദരി അഞ്ജു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് മനാഫിനെ പ്രതിയാക്കി കേസെടുത്തത്. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചെന്നാണ് FIR. അർജുന്റെ കുടുംബത്തിന്റെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി.
പോലീസിൻ്റെ സൈബർ വിങ് പ്രത്യേകം സോഷ്യൽ മീഡിയ വാച്ച് ചെയ്തിട്ടുണ്ട്. അതിൽ സ്ത്രീത്വത്തിനെതിരെയുള്ള പരാമർശം നടത്തുന്നവർ, അതേപോലെ രാജ്യത്ത് ധ്രുവീകരണം ഉണ്ടാക്കുന്ന രീതിയിൽ, ആളുകളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന രീതിയിലും കലാപം ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ ഒരു കമൻറ്റുകൾ ഉള്ളതായിട്ട് പറയുന്നു. അത്തരം കമൻറ്റുകൾ പ്രതിയാക്കിക്കൊണ്ട് കേസന്വേഷണം മുന്നോട്ട് പോകും.
താൻ മതസ്പർദ്ധ ഉണ്ടാക്കിയിട്ടില്ലെന്നും വിവാദങ്ങളിൽ കടുത്ത മാനസിക സംഘർഷമുണ്ടെന്നും മനാഫ് പ്രതികരിച്ചു.
ഞാൻ മതങ്ങളെ യോജിപ്പിക്കാനാണ് പ്രവർത്തിക്കുന്നത്. ഒരിക്കലും ഇത് മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുന്നത് മനാഫ് ഒരിക്കലും ചെയ്യൂല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്കെതിരെ എന്ത് കേസ് വന്നു കഴിഞ്ഞാലും അത് ഞാൻ ഓരോ കൂടെ തന്നെ ഉള്ളത്. അവരെന്നെ ഇപ്പം എങ്ങനെ കേസിൽ കുടുക്കിയാലും ശിക്ഷിച്ചാലും ഒക്കെ ഞാൻ ഓരോ കൂടെ തന്നെ.
അതിനിടെ ലോറി ഉടമ മനാഫ് ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയുമായി കോഴിക്കോട് സ്വദേശിയായ തടിമില്ല് ഉടമ രംഗത്തെത്തി. റാണി വുഡ് ഇൻഡസ്ട്രീസ് ഉടമ KV ശശിധരനാണ് പോലീസിനെ സമീപിച്ചത്. കള്ളക്കേസിലൂടെ മില്ല് തട്ടിയെടുക്കാൻ മനാഫ് ശ്രമിച്ചെന്നും കോടതിയെ സമീപിച്ചാണ് സ്വത്ത് തിരിച്ചുപിടിച്ചത് എന്നും ശശിധരൻ പറഞ്ഞു.
ഭാര്യനോട് കൈ ചൂണ്ടി പറഞ്ഞ് ഭർത്താവിനെയും മകനെയും നിങ്ങൾ അധികം കാണില്ലട്ടോ എന്ന് പറഞ്ഞ് ഞാൻ കൊന്നു കളയുമെന്ന് പറഞ്ഞേക്കാണ്. എന്നിട്ടാണ് ഞങ്ങൾ കസബ സ്റ്റേഷനിൽ പെറ്റീഷൻ കൊടുത്തത്. കള്ളക്കേസ് കൊടുക്കാൻ ശ്രമിച്ചത് അവൻ്റെ വാപ്പൻ്റെ വാപ്പൻ്റെ മുതലായിട്ടാണ് കള്ളക്കേസ് കൊടുത്തത്. അത് നാരകശ്ശേരിനോട് അവൻ്റെ ബാപ്പ വാക്കാൽ ഷെഡ് വാങ്ങി നിന്നിട്ടാണ് കേസ് കൊടുക്കുന്നത്. വാക്കാൽ എന്നാൽ പിന്നെ എല്ലാവരും വാക്കാൽ ഇങ്ങനെ ഷെഡ് കൊടുക്കുകയാണെങ്കിൽ രജിസ്റ്റർ ഓഫീസിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ലല്ലോ.
മില്ലിന്റെ യഥാർത്ഥ ഉടമ താനാണെന്നും തട്ടിപ്പിന് ശ്രമിക്കുന്നത് ശശിധരനാണ് എന്നുമാണ് മനാഫിന്റെ വിശദീകരണം. 24 കോഴിക്കോട്.
ഇതോടെ ഗൾഫ് ഫോക്കസ് പൂർണ്ണമാകുന്നു. നന്ദി, ശുഭരാത്രി.